മെസിയും റൊണാൾഡോയും ഇല്ലാതെ ഒരു ബാലൻ ഡി ഓർ nomination പട്ടിക. ഫുട്ബോൾ ആരാധകർക്ക് ചിന്തിക്കാൻ കൂടി കഴിയാത്ത ആ കാര്യം ഒടുവിൽ സംഭവിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി മൂന്നിന് ശേഷം ആദ്യമായി ഫുട്ബോളിന്റെ ഇതിഹാസ നക്ഷത്രങ്ങളില്ലാതെ ബാലൻ ഡി ഓർ nomination പട്ടിക തയ്യാറായിരിക്കുന്നു എന്ന വാർത്തകളാണ് ഫുട്ബോൾ ലോകത്ത് നിന്ന് വരുന്നത്. ബാലൻഡിയോറിന്റെ പര്യായ പദങ്ങൾ ചോദിച്ചാൽ Lionel Messi എന്നും റൊണാൾഡോ എന്നും കാൽപന്ത് പ്രേമികൾ ഉത്തരം നൽകിയിരുന്നത് വെറുതെയല്ല. രണ്ടായിരത്തി നാലിലാണ് ആദ്യമായി പോർച്ചുഗീസ് പടനായകനായ ക്രിസ്ത്യാനോ ബാലൻ ഡി ഓർ nomination നേടുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ തുടർച്ചയായി പട്ടികയിൽ ഇടം പിടിച്ച റൊണാൾഡോ ഏറ്റവും അധികം നോമിനേഷനുകൾ നേടുകയെന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കി. ആകെ പതിനെട്ട് നോമിനേഷനുകൾ നേടിയ റൊണാൾഡോ അഞ്ചു തവണ ബാലൻ ഡി ഓർ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ് എന്നീ വർഷങ്ങളിലായിരുന്നു റൊണാൾഡോയുടെ ബാലൻ ഡി ഓർ നേട്ടം. ഇക്കാര്യത്തിൽ ലയണൽ മെസ്സിയുടെ പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് റൊണാൾഡോ. രണ്ടായിരത്തി പതിനാറിൽ പോർച്ചുഗലിന്റെ യൂറോ കിരീടവും റയൽ മാഡ്രിഡിന്റെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവുമായിരുന്നു റൊണാൾഡോയ്ക്ക് കരുത്തായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാലൻ ഡി ഓർ റാങ്കിങ്ങിൽ റൊണാൾഡോ ഇരുപതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. തൊട്ടടുത്ത വർഷം നോമിനേഷൻ നേടാനും കഴിഞ്ഞില്ല. നോമിനേഷനുകളുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനമാണെങ്കിലും ഏറ്റവുമധികം ബാലൻ ഡി ഓർ നേട്ടമെന്ന റെക്കോർഡ് ലയണൽ മെസ്സിക്ക് സ്വന്തമാണ്. പതിനാറ് തവണ നോമിനേഷൻ പട്ടികയിൽ ഇടം പിടിച്ച അർജന്റീനിയൻ ഇതിഹാസം എട്ട് തവണ ഒന്നാമനായി മാറി. രണ്ടായിരത്തി ആറിലായിരുന്നു ആദ്യ നോമിനേഷൻ നേടിയതെങ്കിൽ ആദ്യ ബാലൻ ഡി ഓർ നേട്ടം രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിലായിരുന്നു മെസ്സിയുടെ ബാലൻ ഡി ഓർ നേട്ടം. ചുരുക്കി പറഞ്ഞാൽ ഫുട്ബോൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ച താരങ്ങളുടെ പട്ടിക എടുത്താൽ മുൻനിരയിൽ തന്നെയായിരിക്കും മെസ്സിയുടെയും റൊണാൾഡോയുടെയും സ്ഥാനം. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഫുട്ബോൾ ലോകത്തെ ഇരുവരും അടക്കി വാണു. കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന റൊണാൾഡോ സൗദി പ്രോ ലീഗിലും മെസ്സി മേജർ ലീഗ് സോക്കറിലുമാണ് പന്ത് തട്ടുന്നത്. മുപ്പത്തൊമ്പതുകാരനായ റൊണാൾഡോ അൽ നസറിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ Lionel Messi പരിക്കിന്റെ പിടിയിലാണ്. കോപ്പ അമേരിക്ക ഫൈനൽ മത്സരത്തിനിടെ പരിക്കേറ്റ താരം എം എൽ എസ് ക്ലബായ ഇന്റർ മയാമിക്ക് വേണ്ടി കളത്തിലേക്ക് തിരിച്ചു വരാനുള്ള കാത്തിരിപ്പിലാണ്. എന്തായാലും ഇനി ബാലൻ ഡി ഓർ ആര് നേടും എന്ന ചോദ്യത്തിന് നിരവധി ഉത്തരങ്ങൾ ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് ഫുട്ബോൾ ലോകം എത്തിയിരിക്കുന്നു. Jude Bellingham, Erling Haaland, Harry Kane, Rodri, Kylian Mbappe എന്നിവരുടെ പേരുകളാണ് മുപ്പതംഗ പട്ടികയിൽ നിന്ന് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കിരീടത്തിൽ മുത്തമിട്ട സ്പാനിഷ് ടീമിൽ നിന്ന് ആറ് താരങ്ങൾക്കാണ് നോമിനേഷൻ ലഭിച്ചിരിക്കുന്നത്. പതിനേഴുകാരനായ Barca winger Lamine Yamal, Nico Williams, Alejandro Grimaldo, Dani Olmo, Rodri, Dani Carvajal എന്നിവരാണ് നോമിനേഷൻ നേടിയ സ്പാനിഷ് താരങ്ങൾ. ഇംഗ്ലണ്ടിൽ നിന്ന് Harry Kane, Jude Bellingham, Phil Foden, Declan Rice, Bukayo Saka, Cole Palmer എന്നിവരും നോമിനേഷനിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് ബാലൻ ഡി ഓർ പ്രഖ്യാപനം നടക്കുക.